പ്രിയപ്പെട്ടവരെ, ഗോവിന്ദച്ചാമി ജയിലിൽ ചാടിയ വാർത്തകൾ എല്ലാവരും കണ്ടില്ലേ? ഒന്നര തെങ്ങിന്റെ ഉയരമുള്ള മതിൽ ചാടിയിട്ടാണ് അയാൾ പുറത്ത് ചാടിയിട്ടുള്ളത്. ഇത് എന്തുകൊണ്ട് ചാടി? ചാടിയതാണോ ചാടിച്ചതാണോ? നമ്മളൊന്ന് വീക്ഷിക്കണ്ടേ. സഖാക്കളല്ലാത്ത ഭൂമിയിൽ ഒരു മനുഷ്യനും അയാൾ ഒന്നര കൈയുള്ളവന് ആ ജയിലിൽ ചാടി എന്നുള്ളത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അതിനുള്ള ഒരു സാധ്യതകളും അവിടെ കാണുന്നില്ല. അങ്ങനത്തെ അതേ ഗോവിന്ദച്ചാമി പുറത്ത് ചാടിയതിൻ്റെ കാരണം എന്താണ്? എഴുന്നൂറ്റി എൺപത് കോടി രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചിട്ടുള്ള വയനാട്ടിലെ ദുരന്തത്തിൻ്റെ ആദ്യത്തെ വാർഷികം വരാൻ പോകുന്നത് രണ്ട് ദിവസം കഴിഞ്ഞാലാണ്. ആ വാർഷികം വരുമ്പോൾ ഇപ്പൊ ചോദിക്കുന്നതിനും ആയിരം മടങ്ങ് ശക്തിയിൽ എല്ലാ സംഘടനകളും ജനങ്ങളും ചോദിക്കും, ആ ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തു കൊടുത്തതെന്ന്. ആ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ചാടിയതാണോ ചാടിച്ചതാണോ എന്നുള്ളത് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തറവാട് വക ഗുണ്ടകളായിട്ടുള്ള കൊടിസിനിയും കിർമാണി മനോജും അടക്കമുള്ളവർ കൊല്ലങ്ങളോളമായിട്ട് വാഴുന്ന ആ ഒരു ജയിലിൽ നിന്ന് അവരിന്ന് വരെ ചാടിയിട്ടില്ല. അവർക്ക് ചാടാൻ പറ്റാത്ത ആ കൊടുങ്കോട്ടയിൽ അവരുടെ പാർട്ടി ഗ്രാമത്തിന്റെ നടുത്തളത്തിലാണ് ആ ജയിൽ നിലനിൽക്കുന്നത്. ആ നാട്ടിൽ അവർക്ക് ചാടാൻ പറ്റാത്തടത്ത് ഈ ഒന്നര കയ്യൻ ചാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പിന്നിൽ ഇവരുടെ പ്രതിസന്ധികളെ മറക്കുക എന്നുള്ളതല്ലാത്ത വേറെ എന്ത് കാരണമാണുള്ളത്? ഇനി എന്തുകൊണ്ട് ഗോവിന്ദച്ചാമിയെ തിരിച്ചു കിട്ടി എന്നുള്ളൊരു ചോദ്യം അത് നിങ്ങൾക്കുണ്ടാവുമല്ലോ. പോലീസിന്റെ നേട്ടമൊക്കെ ആയിട്ട് കാണുന്നില്ലേ? ഒരിക്കലും കാണണ്ട. മതിൽ ചാടി പുറത്തിറങ്ങിയിട്ടുള്ള ഗോവിന്ദച്ചാമി ഏതെങ്കിലും റോട്ടിലെ വലിയ കുഴിയിൽ ചാടിയിട്ടുണ്ടാവും, അതിൽ കാലും കൈയൊക്കെ ഒന്ന് വേദനിച്ചിട്ടുണ്ടാവും. ആ ഞൊണ്ടി ഞൊണ്ടി നടക്കുന്ന അതേ ഗോവിന്ദച്ചാമിയെ ചിലപ്പോൾ തെരുവ് പട്ടികൾ കടിക്കാൻ വേണ്ടി ഓടിച്ചിട്ടുണ്ടാവും. ആ ഓടിക്കതച്ചിട്ട് പോയിരുന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ ഏതെങ്കിലും റേഷൻ കടയുടെയോ അല്ലെങ്കിൽ മാവേലി സ്റ്റോറിന്റെയോ മുമ്പിൽ ഓരോ സാധനങ്ങളുടെ വിലപ്പട്ടിക എഴുതിയിട്ടുള്ളതിൻ്റെ തൊട്ടടുത്ത് പോയിരുന്നിട്ടുണ്ടാവും. അതിൽ ഓരോരോ കണ്ണ് തിരിയാത്ത പൂജ്യം കൂടിക്കണമെന്നൊക്കെ സൂം ചെയ്തിട്ടൊക്കെ മൂപ്പര് നോക്കിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് എന്നുള്ള കണക്കുകൾ കണ്ടിട്ട് അങ്ങനെ നട്ടം തിരിഞ്ഞ് തല തിരിഞ്ഞിട്ട് ഈ വിലക്കയറ്റവും ഇങ്ങനത്തെ ഈ കുണ്ടും കുഴിയുള്ള ഈ പട്ടി കടിക്കുന്ന ഈ ഒരു എന്തെങ്കിലും ഒരു അസുഖം വന്ന ആശുപത്രി കിടന്ന് അത് പൊളിഞ്ഞ് തലക്ക് വീണ് മരിക്കണം, ഈ ഒരു നാട്ടിൽ ജീവിക്കണ്ട തോന്നിയിട്ട് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് വില കിണറ്റി ചാടിയപ്പോഴായിരിക്കും അപ്പോഴായിരിക്കും മൂപ്പരങ്ങൾ പിടിച്ചിട്ട് വീണ്ടും തിരിച്ച് ഈ ജയിലിനുള്ളിൽ തന്നെ കൊണ്ടുപോയിട്ടുണ്ടാവുക. അത് നിങ്ങളെ നേട്ടമാക്കിയിട്ട് പറയണ്ട. കോട്ടം വന്ന സിസ്റ്റത്തിനും നേട്ടം വന്ന പാർട്ടിക്കും അല്ലേ? അത് ഈ നാട്ടിൽ നടക്കൂല കുട്ടികളെ.